നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നമുക്കേവർക്കും അറിയാവുന്നതാണ് രണ്ടാം പിണറായി സർക്കാർ എങ്ങനെയാണ് അധികാരത്തിലെത്തിയതെന്നുള്ളത്. ഒഴിച്ചുകൂടാൻ കഴിയാത്ത ജനങ്ങളുടെ വോട്ട് പെട്ടിയിലാക്കിയതിലുള്ള പ്രധാന ഘടകമെന്ന് പറയുന്നത് കിറ്റ് തന്നെയായിരുന്നു. കിറ്റ് കൊടുത്ത് വോട്ടാക്കി ഇപ്പോൾ കിറ്റെന്ന് പോയിട്ട് ആ വകുപ്പിനോട് തന്നെ ഏറ്റവും അധികം പുച്ഛവും അറപ്പും തോന്നുന്ന ഒരവസ്ഥയാണ് നിലവിൽ നമ്മുടെ ധനമന്ത്രിക്കും സർക്കാരിനുമുള്ളത്. അങ്ങനെ വേണം പറയേണ്ടത്. കാരണം കിറ്റ് കൊടുത്ത് വോട്ടാക്കി തന്ന ആ വകുപ്പിനെ തന്നെ ഇപ്പോൾ കറിവേപ്പിലേക്ക് സമമായി പരിഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റ് അവതരിപ്പിച്ചപ്പോഴുണ്ടായിരുന്ന സർക്കാർ അവഗണന എന്ന് പറയുന്നത് പ്രത്യേകമായി എടുത്തു പറയേണ്ടത് സി പി I മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകൾ തന്നെയായിരുന്നു. ഈ അവഗണനയിൽ നട്ടം തിരിയുന്ന സപ്ലൈകോ ഇനി കടുത്ത നടപടികളിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യം മാത്രമാണ് മുന്നിലുള്ളത്. അല്ലെങ്കിൽ കേന്ദ്രം സഹായിക്കേണ്ടി വരും. വിൽപ്പന കുറവുള്ള ഔട്ട്ലെറ്റുകൾ വളരെ വേഗത്തിൽ അടച്ചുപൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ചിലപ്പോൾ കടക്കേണ്ടി വരും. സ്ഥിതി പിടിച്ചു നിർത്താനായി ഒരുപക്ഷേ വിലക്കയറ്റം പോലും നാം അഭിമുഖീകരിക്കേണ്ടി വരുമെന്നതാണ് മറ്റൊരു വസ്തുത. ലാഭകരമല്ലാതെ മുന്നോട്ട് പോകുന്ന ഔട്ട്ലെറ്റുകൾ കണ്ടെത്താൻ സപ്ലൈകോയുടെ ഭാഗത്തു നിന്നും ഒരു കണക്കെടുപ്പ് ആരംഭിച്ചു എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ സപ്ലൈകോയോ ഭക്ഷ്യവകുപ്പിനെയോ രക്ഷിക്കാനുള്ള യാതൊരുവിധ പദ്ധതികളും കണ്ടിട്ടില്ല, പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ള പരാതി ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ പറയുന്നതനുസരിച്ച് സംസ്ഥാനത്ത് അരിവില കൂടാൻ ഒരു പക്ഷേ സാധ്യതയുണ്ട്. ഒ എം എസ്, അതായത് ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിൽ സർക്കാരോ സർക്കാർ ഏജൻസികളെ പങ്കെടുക്കാൻ പാടില്ലെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നയം തീരുമാനിച്ചിരിക്കുന്നത്. ഈ വ്യവസ്ഥ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്. സ്വകാര്യ കച്ചവടക്കാർക്കായിരിക്കും ഇനി മാർക്കറ്റിൽ ഇടപെടാൻ കഴിയുന്നത്. അതൊരു പക്ഷേ വിലക്കയറ്റം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. കേന്ദ്രം തന്നെ ഇടപെട്ട് ഈ നയത്തിൽ ഏതെങ്കിലും ഒരു ഭേദഗതിയോ മാറ്റമോ കൊണ്ടുവരാതെ ഒരു കാരണവശാലും വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണെന്നും മന്ത്രിയുടെ വാക്കുകളിലൂടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ബജറ്റിൽ ഭക്ഷ്യവകുപ്പിനുണ്ടായ അവഗണനയെന്ന് പറയുന്നത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. ജനങ്ങളെ കൂടുതൽ ബജറ്റിൽ ഭക്ഷ്യവകുപ്പിനുണ്ടായതാകട്ടെ കടുത്ത അവഗണന തന്നെയായിരുന്നു. ജനങ്ങളെ കൂടുതൽ കടക്കെണിയിലേക്കും അരക്ഷിതാവസ്ഥയിലേക്കും തള്ളിവിടുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ കേരളത്തിൽ സംജാതമായി വരുന്നതെന്നുള്ള ആരോപണം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ തന്നെയാണ് ധനമന്ത്രിയെ നേരിൽ കണ്ട് ഈ വിഷയം വ്യക്തമാക്കാനായി മന്ത്രി തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിസഭയിലും മുന്നണിയിലുമൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. ബജറ്റിൽ കുടിശ്ശിക തീർക്കാനും സഹായമില്ലാത്തത് മന്ത്രിയെ വളരെയധികം ചൊടിപ്പിച്ചു എന്നതാണ് മാധ്യമ റിപ്പോർട്ടുകളിലൂടെ വായിച്ചറിയാൻ കഴിയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ പരസ്യമായി തന്നെ മന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. കഴിഞ്ഞ ദിവസം ബജറ്റ് അവതരണം കഴിഞ്ഞ് ധനമന്ത്രിക്ക് കൈകൊടുക്കാൻ പോലും തയ്യാറാകാതെയായിരുന്നു ഭക്ഷ്യമന്ത്രി ഇറങ്ങിപ്പോയത്.
ബജറ്റ് സന്തുലിതമാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായമെന്ന് വ്യവസായ മന്ത്രി പി രാജീവും പറയുന്നുണ്ട്. ഓരോ മന്ത്രിയും ആവശ്യപ്പെടുന്നത് സ്വന്തം വകുപ്പുകൾക്കുള്ള വലിയ വലിയ തുകകളാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വകുപ്പുകൾക്കും പരിഗണന നൽകാനാണ് ധനമന്ത്രി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ബജറ്റിൽ സി പി ഐ മന്ത്രിമാർക്ക് അതൃപ്തിയുള്ളതായി തനിക്കറിയില്ല എന്നാണ് മന്ത്രി പറയുന്നത്. വിലക്കയറ്റം നിയന്ത്രിക്കാനായി വിപണി ഇടപെടലിനുള്ള നിർദ്ദേശങ്ങളാണ് നിലവിൽ ഭക്ഷ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ പോലും ധനവകുപ്പ് ഇതൊന്നും തന്നെ പരിഗണിച്ചിട്ടില്ല എന്നുള്ള പരാതിയും ഉയർന്നു കേൾക്കുന്നുണ്ട്. സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് സർക്കാർ ഫണ്ട് അനുവദിക്കുന്നതിൽ വിവേചനമുണ്ടായെന്നും ഫണ്ട് ചോദിച്ചു വാങ്ങാൻ മന്ത്രിമാർക്ക് കഴിയുന്നില്ല എന്നുള്ള വിമർശനം തന്നെയാണ് നിലവിൽ പാർട്ടിക്കുള്ളിലും ഉയർന്നു കേൾക്കുന്നത്. ഇതൊരു പരിധിവരെ ശരിയാണെന്നും പലരും പറയുന്നു. അതിനുള്ള ഒരു തുറന്ന തെളിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം കാണുവാൻ സാധിച്ചത്. ഭക്ഷ്യവകുപ്പിന് മാത്രമല്ല മറ്റു വകുപ്പുകളിലും ഇതേ അവസ്ഥ തന്നെ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സപ്ലൈകോയ്ക്ക് പണം അനുവദിക്കാത്തതിൽ നേരത്തെ തന്നെ മന്ത്രിസഭാ യോഗത്തിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി G R Anil പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മാത്രമല്ല, റവന്യൂ വകുപ്പ്, ഭക്ഷ്യവകുപ്പ്, കൃഷി വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിമാർക്കും ഈ ബജറ്റിനോട് കടുത്ത എതിർപ്പ് തന്നെയാണുള്ളത്. വകുപ്പുകൾക്ക് അനുവദിച്ച വിഹിതം കുറഞ്ഞു പോയെന്നാണ് മന്ത്രിമാർ പരാതിപ്പെടുന്നത്. ഈ വിഹിതം കൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ ദുസ്സഹമായ ഒരു നീക്കം തന്നെയാണ്. പ്രധാനമായും സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളില്ല, സബ്സിഡി സാധനങ്ങൾ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ സർക്കാരിന് മൊത്തത്തിൽ പരാതി കേൾക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടത് സർക്കാരിൻ്റെ തന്നെ ബാധ്യതയാണ്, പ്രത്യേകിച്ചും ഇടതു മുന്നണിയുടെ ആവശ്യം തന്നെയാണ്. സപ്ലൈകോയിൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് വിപണിയിൽ കാര്യക്ഷമമായി തന്നെ ഇടപെടാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ ക്ഷാമമാണ് ഏറ്റവും അധികം അനുഭവപ്പെടുന്നത്. നേരത്തെ ഇത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. എന്തിനേറെ പറയുന്നു, മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും ഇങ്ങനെ സാധനങ്ങൾ കിട്ടാനില്ല എന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മന്ത്രിസഭയ്ക്ക് തന്നെ വലിയ ചീത്തപ്പേരായി മാറുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിയിരുന്നു. അപ്പോൾ ഇത് പരിഹരിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്. ഭക്ഷ്യവകുപ്പ് നിലവിൽ കടന്നു പോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണ് എന്നുള്ള കാര്യം തുറന്നു പറയേണ്ടതില്ല. ഈ പ്രതിസന്ധിക്ക് ആനുപാതികമായി അനുസൃതമായി തന്നെ ഒരു പരിഗണന വേണമെന്ന ആവശ്യം മാന്യമായി മന്ത്രിമാർ ഉയർത്തുന്നുണ്ട്. അത് പരിഗണിക്കേണ്ടത് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും തന്നെയാണ്. ഇങ്ങനെ ഒരു പരിഗണന നടത്തിയില്ല എങ്കിൽ വലിയ ദുരന്തത്തിലേക്ക് തന്നെയായിരിക്കും കേരള ജനത എത്തിച്ചേരാൻ പോകുന്നത്. സബ്സിഡി സാധനങ്ങൾ നൽകിയതിലൂടെ രണ്ടായിരത്തി പതിനൊന്ന് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയുടെ സാമ്പത്തിക ഭാരം, വിതരണക്കാർക്ക് നൽകാനുള്ള എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയുടെ കുടിശ്ശികയും ഉൾപ്പെടെ അതിരൂക്ഷമായ പ്രതിസന്ധിയിൽ തന്നെയാണ് ഇപ്പോൾ സപ്ലൈകോ നിലനിൽക്കുന്നത്. എങ്ങനെ മുന്നോട്ട് പോകുമെന്നതിന് യാതൊരുവിധ ഉത്തരവുമില്ല. ചോദ്യങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വിതരണക്കാർ കൈയൊഴിഞ്ഞതോടെ സപ്ലൈകോ വിൽപ്പനശാലകളിലൊക്കെ പല സാധനങ്ങളും സ്റ്റോക്കില്ല. ഇങ്ങനെ ദയനീയമായൊരവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു മന്ത്രി എന്ന നിലയിൽ തനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം തന്നെ ചെയ്യുമെന്നാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ചർച്ചകൾ നടത്തി പരിഹാരം കണ്ടെത്തും. മുന്നണിക്കകത്തും പുറത്തുമായി ഈ വിഷയം ഉന്നയിച്ച് തന്നെയായിരിക്കും പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്.
കൃത്യമായി ഇടപെടൽ നടന്നില്ല എങ്കിൽ, അനുകൂല നടപടി ഉണ്ടായില്ല എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് കടക്കും. അതുകൊണ്ട് ഉറപ്പായും അനുകൂല നടപടി ലഭിക്കുമെന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് അരിവില ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ടെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി വ്യക്തമാക്കുന്നത്. കൂടാതെ ഉത്സവ സീസൺ കൂടിയാണ്, ഉപഭോഗം കൂടും, അതിനെ പിടിച്ചു നിർത്താനായി സാധിക്കില്ല. അതുകൊണ്ട് കൂടിയാലും തെറ്റു പറയാൻ കഴിയില്ല എന്നാണ് മന്ത്രിയുടെ വാദം. നേരത്തെ ഒ എം എസ് സ്കീമിൽ അരിയെടുത്ത് സർക്കാർ വിതരണം ചെയ്യാറുണ്ടായിരുന്നു ഓപ്പൺ മാർക്കറ്റ് വഴി. പക്ഷേ ഇത്തവണ അങ്ങനെ സ്കീമിൽ സർക്കാർ ഏജൻസികൾക്ക് പങ്കെടുക്കാനുള്ള അനുമതിയില്ല. അത് സ്വകാര്യ കച്ചവടക്കാർ തന്നെയാണ് പ്രധാനമായും മുതലെടുക്കുന്നത്. അവർ തന്നെയായിരിക്കും ലാഭമുണ്ടാക്കുന്നത്. ഈ തീരുമാനമാണ് വളരെ വേഗത്തിൽ മാറ്റണമെന്നും ഇതുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്രമന്ത്രിമാരെ തങ്ങൾ സമീപിച്ചിരിക്കുന്നതെന്നും G R Anil തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സമാനമായ പരാതി മന്ത്രി ജെ ചിഞ്ചുറാണിയും ഉയർത്തിയിട്ടുണ്ട്. ബജറ്റിലെ അവഗണനയിൽ മുഖ്യമന്ത്രിയെയും ധനമന്ത്രിയെയും പ്രതിഷേധമറിയിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. പ്രശ്നം പരിഹരിക്കുമെന്ന് ഒരു പരിധിവരെ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ നാൽപ്പത് ശതമാനമാണ് വിഹിതം വെട്ടിക്കുറച്ചിരിക്കുന്നത്. ദില്ലി യാത്രയ്ക്ക് ശേഷമായിരിക്കും മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. സി പി I മന്ത്രിമാരോട് പ്രത്യേക വിവേചനം കാട്ടിയെന്ന കാര്യത്തിൽ തനിക്കൊന്നും തന്നെ പറയാനില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അങ്ങനെ കരുതുന്നില്ല എന്നും മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കുന്നു. News desk Malayalivartha Inside.